ജനഹൃദയങ്ങളിൽ ജീവിക്കുന്ന ഒരു വിശുദ്ധനാണ് എം എസ് എം ഐ സന്യാസിനി സഭയുടെ സ്ഥാപകനും ആധ്യാത്മിക പിതാവുമായ മോൺസിഞ്ഞോർ സി ജെ വർക്കിയച്ചനെന്ന് K C B C Media Commission Chairman Mar Joseph Pamplany. വർക്കിയച്ചന്റെ നൂറാം ജന്മദിനാഘോഷത്തിലാണ് ബിഷപ്പ് ഇക്കാര്യം പങ്കുവച്ചത്. സ്ഥാപക പിതാവിന്റെ നൂറാം ജന്മദിനം ആഘോഷിക്കുന്ന എം എസ് എം ഐ സന്യാസിനി സമൂഹത്തിന് മുഖ്യമന്ത്രിയും സഭാ നേതൃത്വവും ആശംസകളും പ്രാർത്ഥനകളും നേർന്നു.
ദൈവജനത്തിന്റെ നവീകരണത്തിന് അനുയോജ്യമായ ഒരു സന്യാസിനി സമൂഹമെന്ന ലക്ഷ്യത്തോടെയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് സെപ്റ്റംബർ എട്ടിന് മോൺസിഞ്ഞോർ സി ജെ വർക്കിയച്ചൻ എം എസ് എം ഐ സന്യാസിനി സമൂഹം ആരംഭിച്ചത്. വേദനിക്കുന്നവരെയും ദുഃഖിക്കുന്നവരെയും ക്രിസ്തു സ്നേഹത്താൽ ആശ്വസിപ്പിക്കുകയും അവരെ ദൈവത്തിലേക്ക് അടുപ്പിക്കുകയും ചെയ്യുക എന്ന കടമയാണ് എം എസ് എം ഐ സന്യാസിനിമാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇടവക പ്രേഷിതത്വം, വചനപ്രഘോഷണം, ജീവകാരുണ്യ പ്രവർത്തനം, മിഷൻ പ്രവർത്തനം, ആതുര സേവനം, വിദ്യാഭ്യാസം എന്നിവയാണ് ശുശ്രൂഷ മേഖലകളായി എം എസ് എം ഐ സന്യാസിനിമാർ തെരഞ്ഞെടുത്തിരിക്കുന്നത്. ആത്മാക്കളുടെ രക്ഷയ്ക്കു വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സമൂഹമാണ് എം എസ് എം ഐ സന്യാസിനി സമൂഹമെന്നും വർക്കിയച്ചനെ സഭ ഔദ്യോഗികമായി ധന്യനായോ വാഴ്ത്തപ്പെട്ടവനായോ വിശുദ്ധനായോ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും വർക്കിയച്ചൻ ആയിരക്കണക്കിന് ജനങ്ങൾക്ക് ഇവയെല്ലാമാണെന്ന് കോഴിക്കോട് രൂപത മെത്രാൻ ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ പറഞ്ഞു. അച്ഛൻ നമ്മിൽ നിന്ന് വേർപിരിഞ്ഞിട്ട് പന്ത്രണ്ട് വർഷങ്ങൾ പൂർത്തിയായി. എന്നാൽ അച്ഛൻ കൊളുത്തിയ ദീപശിഖ കെടാതെ നിലനിൽക്കുന്നുവെന്ന് തലശ്ശേരി അതിരൂപത മെത്രാപ്പോലിത്ത മാർ ജോർജ് ഞരളക്കാട്ട് നൂറാം ജന്മദിനാഘോഷത്തിൽ പങ്കുവച്ചു. കുടിയേറ്റ ജനതയുടെ ആത്മീയ പോരാളിയാണ് വർക്കിയച്ചനെന്ന് താമരശ്ശേരി രൂപത മെത്രാൻ മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ കരിസ്മാറ്റിക് നവീകരണം വിശ്വാസത്തിന്റെ ഉണർവിലേക്കും ദൈവവചനത്തിന്റെ ശക്തിയിലേക്കും പതിനായിരങ്ങളെ ആകർഷിച്ചപ്പോൾ ആ നവീകരണ മുന്നേറ്റത്തെ വഴിതെറ്റാതെ മുന്നോട്ട് നയിക്കുന്നതിന് നേതൃത്വം കൊടുത്തവരിൽ പ്രധാനിയാണ് വർക്കിയച്ചനെന്ന് ഷെവലിയാർ ബെന്നി പുന്നത്ര പറഞ്ഞു. വർക്കിയച്ചന്റെ ജന്മശതാബ്ദി കേരള സഭയെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രാധാന്യമുള്ളതാണ്. നാമകരണ നടപടികൾ ആരംഭിച്ചിട്ടില്ലെങ്കിലും ജനഹൃദയങ്ങളിൽ അദ്ദേഹം ഒരു വിശുദ്ധനാണെന്ന് K C B C Media Commission Chairman Mar Joseph Pamplany പറഞ്ഞു. രണ്ടായിരത്തി ഒമ്പത് ജൂൺ ഇരുപത്തിനാലിന് മോൺസിഞ്ഞോർ സി ജെ വർക്കിയച്ചൻ ഓർമ്മയായപ്പോൾ ഒരു കാലഘട്ടത്തിന്റെ പ്രവാചകൻ നഷ്ടമായി. പക്ഷേ അദ്ദേഹം കൊളുത്തിയ ദീപത്തിൽ നിന്ന് ആയിരങ്ങൾ പുതുവെളിച്ചം തെളിയിക്കുന്നു. സ്വർഗത്തിലെ അനേകം വിശുദ്ധരോടൊപ്പം വർക്കിയച്ചനെയും ചേർത്തുവച്ച് അൾത്താര വണക്കത്തിലേക്ക് ഉയർത്തണമേ എന്ന് എം എസ് എം ഐ സന്യാസിനി സമൂഹം പ്രാർത്ഥിക്കുന്നുവെന്ന് സഭയുടെ സുപ്പീരിയർ ജനറൽ സിസ്റ്റർ ഫിൻസി പറഞ്ഞു. കേരളത്തിൽ കുളത്തുവയൽ എന്ന ഗ്രാമത്തിൽ ആരംഭിച്ച ഈ സന്യാസിനി സമൂഹം ഇന്ന് ഭാരതത്തിനകത്തും പുറത്തുമായി ഇതിന്റെ സേവന മേഖല വ്യാപിപ്പിച്ചിട്ടുണ്ട്. മോൺസിഞ്ഞോർ വർക്കിയച്ചന്റെ ദർശനങ്ങളോടും ജീവിത വീക്ഷണങ്ങളോടും നീതി പുലർത്തുന്ന എണ്ണൂറിലധികം സിസ്റ്റേഴ്സ് താമരശ്ശേരി, തലശ്ശേരി, മാനന്തവാടി, ചാന്ദ പ്രൊവിൻസുകളിലായി സേവനം ചെയ്യുന്നു. Shekinah news, Kozhikode.